Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഭയവും വേദനയും വിഷമങ്ങളും അകറ്റി ദൈവസന്നദ്ധിയിൽ സ്വസ്ഥമായി ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിങ്ങളുടെ നിയോഗങ്ങളെ, പ്രത്യേകമായി നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഹൃദയത്തിൻ്റെ വേദനയും ബുദ്ധിമുട്ടും വിഷമങ്ങളും ശരീരത്തിൻ്റെ രോഗവും എല്ലാം സുഖപ്പെടുന്നതിന് വേണ്ടി, ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവ് നൽകിയ ദൈവത്തിൻ്റെ ആത്മാവിനെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദാനമായി ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ, നിങ്ങളുടെ ഹൃദയത്തിലുള്ള പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ ആരാധിക്കാം. പരിശുദ്ധാത്മാവിനെ ആരാധിക്കുമ്പോൾ, അവിടുത്തെ സ്തുതിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യമുണ്ടാവുക, കൃപ ഒഴുകുന്നത്, അത്ഭുതങ്ങൾ നടക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളെ എനിക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം എന്നേയുള്ളൂ. എന്നാൽ അവിടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു നിറഞ്ഞ് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴാണ് വൻ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്, അഭിഷേകമുണ്ടാകുന്നത്, അത്ഭുതങ്ങൾ നടക്കുന്നത്. അവിടെയാണ് ദൈവകൃപ ഒഴുകുന്നത്. ദൈവകൃപ ഒഴുകുമ്പോഴാണ് സകലതും സാധ്യമാവുക. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവുമായി ഒരു ഐക്യത ഉണ്ടാക്കുക, ഒരു ആത്മബന്ധം പുലർത്തുക, അവിടുത്തെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് സാധിച്ചു തരും. വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനൊന്ന് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കർത്താവിൽ അഭയം തേടുന്നു, പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന് നിങ്ങൾക്കെന്നോട് എങ്ങനെ പറയാൻ കഴിയും? നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകുലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു. അടിത്തറ തകർന്നാൽ നീതിമാൻ എന്ത് ചെയ്യും? കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്. അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു. അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു.
കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു. അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു. ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും. അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും. കർത്താവ് നീതിമാനാണ്, അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ ജനസമൂഹത്തിനു വേണ്ടി ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഇവരുടെ ജീവിതത്തെ നീ തൊടണമേ. ഇവരുടെ പ്രയാസങ്ങളെ നീ കാണുന്നുണ്ടല്ലോ കർത്താവേ. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഇവരെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഒത്തിരി പേർ ഒത്തിരി വേദനയോടെ, ഹൃദയത്തിൽ നൊമ്പരങ്ങളോടെ, വിഷമങ്ങളോടെയാണ് നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്നത്. കർത്താവെ, അവരുടെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ. അവരുടെ പ്രശ്നങ്ങൾ നീ അറിയുന്നുവല്ലോ. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, പ്രതിസന്ധികൾ നീ അറിയുന്നുവല്ലോ. നാളത്തെക്കുറിച്ചുള്ള അവരുടെ ആകുലതകൾ നീ അറിയുന്നുവല്ലോ. കർത്താവെ, ഇപ്പോൾ ഈ അവസ്ഥയിൽ അവർക്കാവശ്യം നീ മാത്രമാണ്. ഈശോയെ, നീ മാത്രമാണ് അവർക്കാവശ്യം. അതിനാൽ നീ ഇവരുടെ ജീവിതത്തിൽ വന്നു നിറഞ്ഞ് ഇവരെ എല്ലാ മേഖലയിലും നീ ഉയർത്തണമേ. കർത്താവായ ദൈവമേ, നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജനസമൂഹത്തിൻ്റെ മേൽ ഇപ്പോൾ തന്നെ ആദിയിലെ പോലെ ഇപ്പോഴും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്യണമേ. ശിഷ്യന്മാരുടെ മുൻപിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടത്തിയ കർത്താവേ, ഇന്ന് ഈ മക്കളുടെ മേൽ നീ അത്ഭുതങ്ങൾ നടത്തണമേ. ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തിലേക്കും നയിക്കുന്ന, സകലത്തെയും സ്വന്തമാക്കാൻ കഴിയുന്ന അഭിഷേകം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. കർത്താവേ, നിന്റെ സമൃദ്ധിയിൽ നിന്ന് ഈ മക്കളെ ഇന്ന് രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിത പ്രശ്നങ്ങളെ ഇന്ന് നീ കാണണമേ. ഇവരുടെ ശരീരത്തിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേകർ രോഗികളായിരിക്കുന്നവരുണ്ട്. കർത്താവേ, ഈ രാത്രിയിൽ നീ ഈ മക്കളെ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്നോടൊരാത്മബന്ധം പുലർത്തുവാൻ, പിതാവായ ദൈവത്തോടൊരാത്മബന്ധം പുലർത്തുവാൻ, കർത്താവായ യേശു ക്രിസ്തുവിനോടൊരാത്മബന്ധം പുലർത്തുവാൻ, ത്രിത്വൈക ദൈവത്തിനോട് ഒരാത്മബന്ധം പുലർത്തുവാൻ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ദൈവത്തോട് ആത്മബന്ധം പുലർത്തേണ്ട ആവശ്യകത, അത്യാവശ്യകത ഇവർക്ക് ഈ രാത്രിയിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കണമേ. എന്തെന്നാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു പ്രതീതി ഇനിയുണ്ടാകാതിരിക്കാൻ കർത്താവെ, കാര്യങ്ങൾ നടക്കുന്നതിന് മുൻപ് തന്നെ ദൈവവുമായി ഒരാത്മബന്ധം പുലർത്താൻ എന്നെയും ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെയും നീ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത നാഥ, ഈ മക്കളുടെ ഹൃദയത്തെ നീ പരിശോധിച്ചറിഞ്ഞ് ഇവർക്കെല്ലാം നൽകുന്നതോടൊപ്പം നീയുമായി ഒരാത്മബന്ധം പുലർത്താനുള്ള ഹൃദയത്തിൽ ശുഷ്കാന്തി തീക്ഷ്ണത നൽകി പ്രചോദനം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരിയായി നമുക്കാവശ്യം ദൈവത്തെയാണ്. എന്തെന്നാൽ കർത്താവാണ് സകലതും നൽകിയത്. കർത്താവിന് മാത്രമേ സകലതും എടുത്തു മാറ്റാനും സാധിക്കുകയുള്ളൂ. ഇനിയും കർത്താവിന് മാത്രമേ നമുക്ക് സകലതും നൽകാൻ സാധിക്കുകയുള്ളൂ. അതിരാത്രിയിൽ എല്ലാം എല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തന്ന പിതാവായ ദൈവത്തെ ആരാധിക്കാം, പുത്രനായ യേശുവിനെ ആരാധിക്കാം, പരിശുദ്ധാത്മാവായ ദൈവത്തെ ആരാധിക്കാം. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവേ, നിന്റെ അഗ്നിയാൽ ഈ മക്കളുടെ ജീവിതത്തിൽ വരണമേ. ഇവരായിരിക്കുന്ന സ്ഥലത്തെ വിശുദ്ധീകരിക്കണമേ. ഇവരുടെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ. ഇവരുടെ ശരീരത്തിൽ നിന്നെല്ലാ രോഗത്തിന്റെ മാലിന്യങ്ങൾ എടുത്തു മാറ്റണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഇവരോട് കരുണ തോന്നണമേ. ഇവർ ഏത് മേഖലയിലാണോ ദുഃഖിച്ചിരിക്കുന്നത് ആ മേഖലയിൽ ഇന്ന് തന്നെ നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നിന്നിൽ അഭയം തേടുന്നു. ദൈവമേ, ഇവരെ നീ തള്ളിക്കളയരുതേ. നിഷ്കളങ്ക ഹൃദയരായ ഈ മക്കൾക്ക് നേരെ ഉള്ള ശത്രുവിൻ്റെ എല്ലാ കോപവും വിദ്വേഷവും എടുത്തു മാറ്റി ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ എപ്പോഴും നിഷ്കളങ്കരായി കാണപ്പെടുന്നതിന് ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ സഹോദരി സഹോദരന്മാരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നുവല്ലോ. ദൈവമേ, അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്കെതിരെ അക്രമങ്ങൾ ഇറക്കിവിടുന്നവരെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരുടെ ഹൃദയത്തെ നീ പരിശോധിച്ച് ഇവരുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളെയും എടുത്തു മാറ്റി നിന്നിൽ ആശ്രയിക്കുന്നതിന് വിശ്വസ്തമായ ഹൃദയം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുന്ന് നീതിമാനാണല്ലോ. നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്ന ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ പരമാർത്ഥ ഹൃദയത്തിന്, നിഷ്കളങ്ക ഹൃദയത്തിന് ഉടമയാകുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ കണ്ണുനീരൊപ്പണമേ. നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളിലേക്ക് നിന്റെ സൗഖ്യമൊഴുകട്ടെ, കൃപയൊഴുകട്ടെ.
കർത്താവേ, ഇവർ വേദനിക്കുന്ന കടബാധ്യതകൾ, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് നിനക്ക് മാത്രമേ ഇവരെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദൈവമേ, ഏത് തരത്തിൽ ഞങ്ങൾ പ്രവർത്തിച്ചാൽ, ഏത് തരത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയാൽ ഞങ്ങളുടെ കടബാധ്യതകൾ പോകും എന്ന് നിനക്കറിയാം. ഇന്ന് രാത്രിയിൽ ഇവരോട് സംസാരിക്കണമേ. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് വരാതെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നടത്തി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് രാത്രിയിൽ ഇവരൊരു വലിയ ദൈവിക അത്ഭുതം ദർശിക്കുവാനും നിന്നിൽ ആനന്ദിക്കുവാനും നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, എല്ലാ ഭയങ്ങളും ദുസ്വപ്നങ്ങളിൽ നിന്നും വിടുതൽ നൽകി, ആരോഗ്യവും ആയുസ്സും നൽകി ഞങ്ങളെ അതിരാവിലെ ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം നീക്കി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആവശ്യങ്ങളിലെല്ലാം അവിടുന്ന് ഇടപെട്ട് വൻ കാര്യങ്ങൾ ഈ രാത്രിയിൽ നിനക്ക് വേണ്ടി ചെയ്തു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.